സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വാങ്ങുന്നവർക്ക് പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റ് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഓഗസ്റ്റ് മാസം വരെയുള്ള ക്ഷേമ പെൻഷനുകളുടെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്ത് പുതുക്കിയ പെൻഷൻ പട്ടികയിൽ ഇടം നേടിയ ഗുണഭോക്താക്കൾക്കുള്ള സെപ്റ്റംബർ മുതൽ ഡിസംബർ മാസം വരെയുള്ള കുടിശ്ശിക ക്ഷേമ പെൻഷൻ തുക വിതരണം പുതുവർഷം പിറന്ന ജനുവരി മുതൽ സർക്കാരിന് ആരംഭിക്കേണ്ടതുണ്ട്. ജൂൺ മാസത്തിൽ വിവിധ പഞ്ചായത്ത് ഡയറക്ടറേറ്റുകൾ തയ്യാറാക്കി നൽകിയ ലിസ്റ്റ് പ്രകാരം നാൽപ്പത്തെട്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കളാണ് പെൻഷൻ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക ആയ സാഹചര്യത്തിൽ പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി നൽകിയ ഹർജി കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. എന്തുകൊണ്ടാണ് പെൻഷൻ തുക വിതരണം മുടങ്ങുന്നതെന്നും പെൻഷൻ എന്തുകൊണ്ട് നൽകിയില്ല എന്നീ കാര്യങ്ങളിൽ മറുപടി നൽകുവാൻ സർക്കാരിനോട് ഹൈക്കോടതി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. അർഹതപ്പെട്ട കേന്ദ്രവിഹിതം കേന്ദ്രം നൽകാത്തതാണ് പെൻഷൻ വലിയ തോതിൽ കുടിശ്ശികയാകുന്നതെന്ന് സംസ്ഥാനം ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് കേന്ദ്രത്തോടും സിംഗിൾ ബെഞ്ച് റിപ്പോർട്ട് തേടിയിരുന്നു. പെൻഷൻ തുക മാത്രം ആശ്രയിച്ച് കഴിയുന്ന വയോജനങ്ങൾക്കുള്ള കുടിശ്ശിക തുക വിതരണം ചെയ്യണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം സ്വീകരിക്കുവാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം കുടിശ്ശിക തുക ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. നിലവിലെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ള സർക്കാർ നിലപാടിനോട് കോടതി കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വിവിധ പെൻഷനുകളിലെ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതവും കുടിശ്ശിക ആയിക്കിടക്കുകയാണ്. കേന്ദ്രം സംസ്ഥാനത്തിന് കുടിശ്ശിക ആക്കിയിരിക്കുന്ന തുക സംബന്ധിച്ചും കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നതിനെ സംബന്ധിച്ചും കോടതി കേന്ദ്രത്തോടും റിപ്പോർട്ട് തേടിയിരുന്നു. ഇത് സംബന്ധിച്ചുള്ള സുപ്രധാന പ്രഖ്യാപനങ്ങൾ ഇന്ന് കോടതിയുടെ ഭാഗത്തു നിന്ന് പുറത്തു വരുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. മറിയക്കുട്ടി നൽകിയ കേസ് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിൽ നിർണായകമായി മാറുകയാണ്.